നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. കുറച്ച് ആഴ്ചകൾക്ക് മുൻപ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടൻ കൃഷ്ണകുമാറിന്റെ മകളുടെ കടയിൽ അവരുടെ നടന്ന ബിസിനസ് സ്ഥാപനത്തിൽ നടന്ന ഒരു വലിയ തട്ടിപ്പ്, വല്ലാത്തൊരു ട്വിസ്റ്റാണ് അതുണ്ടാക്കിയത്. ആദ്യം മൂന്ന് പാവപ്പെട്ട യുവതികൾക്ക് നേരെ മിസ്റ്റർ കൃഷ്ണകുമാർ, അതായത് രാഷ്ട്രീയക്കാരനും കൂടെയായ മിസ്റ്റർ കൃഷ്ണകുമാറിന്റെ മകൾ കാണിച്ച ക്രൂരതകളെ കുറിച്ചാണ് വിശദീകരിച്ചുകൊണ്ട് ലോകം മുഴുവൻ ഞെട്ടുകയാണ്. കാരണം ഈ പറയപ്പെടുന്ന ദിയാകൃഷ്ണയ്ക്ക് ഒരുപാട് അലിഗേഷൻസ് നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഓ ബൈ ഓസി അവരുടെ സ്ഥാപനത്തെ പറ്റിയിട്ടും അവരുടെ പ്രോഡക്ട്സിനെ പറ്റിയിട്ടും ഒക്കെ ഒരുപാട് വ്ളോഗേഴ്സ് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുക, അങ്ങനെ ഒരുപാട് വിവാദങ്ങൾ, അവരെന്ത് ചെയ്താലും വിവാദങ്ങളിൽ പെടുന്ന ഒരു അവസ്ഥയിലായിരുന്നു കുറച്ച് നാളുകളായിട്ട്. പക്ഷെ അതിനുശേഷം അവർ അവരുടെ എന്താ പറയുക, അവർ പ്രഗ്നൻ്റ് ആകുന്നു, അവരുടെ കല്യാണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവരുടെ ഹസ്ബൻഡിനും മുൻ കാമുകനും ഒക്കെ ചീത്ത കേൾക്കുന്ന ഒരു അവസ്ഥയിലേക്കായിരുന്നു കാര്യങ്ങളുടെ ഒരു പോക്ക്. പക്ഷേ എന്ത് തന്നെ പറഞ്ഞാലും ഈ കൃഷ്ണകുമാറിനെയും മക്കളെയും വൈഫും എല്ലാവരും പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. കാരണം അവർക്ക് അവരുടേതായ എല്ലാവർക്കും പ്രൊഫഷണലി അവർ എക്സലാണ്. കൃഷ്ണകുമാർ നടനായിട്ടായാലും വൈഫിന് ചാനൽസ് ഉണ്ട്, അതോടൊപ്പം തന്നെ മക്കൾക്ക് 4 പേർക്കും അവർ ഡാൻസ് ആയാലും അഹാന കൃഷ്ണ സിനിമാ നടിയാണ്, അതോടൊപ്പം തന്നെ അവരുടേതായ വ്ളോഗും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നു. ദിയാകൃഷ്ണ ഒരു ബിസിനസ് ഓണ്ടർപ്രണറാണ്. സ്വന്തമായിട്ട് സ്വന്തം കല്യാണം ഞാനാണ് നടത്തിയെന്ന് പറയുന്ന രീതിയിൽ ലെവലിലൊക്കെ എത്തുന്ന ഒരു വ്യക്തിയായിരുന്നു ദിയാകൃഷ്ണ. നല്ലപോലെ സംസാരിക്കാനും അറിയാം. അങ്ങനെ അവരുടെ ബിസിനസ് അവർ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന സമയത്താണ് അവർ അവരുടെ പ്രഗ്നൻസിയിലെ അവസാന ഒരു ലാസ്റ്റ് ട്രൈമസ്റ്ററിലേക്ക് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇച്ചിരി ഹോർമോണൽ ചേഞ്ചസും കാര്യങ്ങളുമായിട്ട് അവർ കടയിൽ നിന്ന് വിഡ്രോ ചെയ്തിരുന്ന സമയത്താണ് മൂന്ന് സ്ത്രീകൾ, മൂന്ന് പെൺകുട്ടികൾ, സ്ത്രീകളെന്ന് പറയാൻ പറ്റില്ല, വളരെ ചെറുപ്പക്കാരികളായ സ്ത്രീകളെ അവരുടെ കടയിലെ കാര്യങ്ങൾ ഏൽപ്പിക്കുകയും, എന്നാൽ കുറച്ച് നാളുകളായിട്ട്, അതായത് ഏകദേശം 2024 സെപ്റ്റംബർ തൊട്ട് കടയിലെ അക്കൗണ്ട്സിൽ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ, അതായത് അവിടെ കിട്ടുന്ന വരുമാനത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് അവർക്ക് തോന്നുകയും അത് ഇവരോട് മിണ്ടാതെ തന്നെ ഇവരതിനെക്കുറിച്ച് ഓഡിറ്റിങ്ങിന് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ 69 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടന്നതായിട്ട് ആ ഫാമിലി തിരിച്ചറിയുകയും ചെയ്യുകയാണ്. എന്നിട്ടും ആ കൃഷ്ണകുമാറിന്റെ ഫാമിലി ചെയ്തൊരു കാര്യം പോലീസിൽ അറിയിക്കൊന്നും ചെയ്യാതെ ഈ പെൺകുട്ടികൾ 3 പേരും ആ തിരുവനന്തപുരത്ത് എന്ന് പറയുന്ന തീരദേശത്തുള്ള ഗ്രാമപ്രദേശത്തുള്ള കുട്ടികളായതുകൊണ്ട് തന്നെ അവരെ വിളിച്ച് വരുത്തി അവർ ആദ്യം ഇതിനെക്കുറിച്ച് ക്ലാരിഫിക്കേഷനാണ് ചോദിച്ചത്, അതും വളരെ മാന്യമായിട്ട്. അങ്ങനെ ചോദിച്ച് എല്ലാം ക്ലിയർ ചെയ്ത് ഏതാണ്ട് 5 ലക്ഷമോ 8 ലക്ഷം രൂപയോളം തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ബാക്കി കൊടുക്കാൻ പ്രശ്നമുണ്ടാക്കുന്ന നിലയിൽ പറഞ്ഞ് ഒത്തിരി സമരയാക്കി പോയതിനു ശേഷം ഈ മൂന്ന് വളരെ കുബുദ്ധികളായിട്ടുള്ള 3 പെൺകുട്ടികൾ ചെയ്തത് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കുകയാണ്. ഞങ്ങളെ തടങ്കലിൽ പാർപ്പിച്ചു, ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി ചോദ്യം ചെയ്തു, ഞങ്ങളെ വളരെ ക്രൂരമായി ഹരാസ് ചെയ്തു. ഈ പറയപ്പെടുന്ന ഗർഭിണിയായിരിക്കുന്ന, പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന ദിയാകൃഷ്ണ എന്ന് പറഞ്ഞ പെൺകുട്ടി അവരെ വളരെ മോശമായിട്ട് അവർക്ക് ഉറക്കം പോലും തരാത്ത രീതിയിൽ രാത്രികൾ വരെ വിളിച്ച് കമ്പനി കാര്യങ്ങൾ ചോദിക്കുന്നു. കൃഷ്ണകുമാർ മകളുടെ പ്രായമുള്ള ഞങ്ങളോട് വളരെ ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചു എന്നുള്ളതാണ്. നാല് പെൺമക്കളുടെ അച്ഛനാണ് അദ്ദേഹം. അദ്ദേഹത്തോടൊപ്പം തന്നെ വളരെ സുഹൃത്തായിട്ട് നിൽക്കുന്ന ഒരുപാട് ചിത്രങ്ങളും ഇന്റർവ്യൂസും നമ്മൾ കാണാറുണ്ട്. നല്ല ഒരു സിനിമയേക്കാൾ കൂടുതൽ റിയലിസ്റ്റിക് ആയിട്ട് അവർ ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അവരുടെ വിശേഷങ്ങളെല്ലാം തന്നെ പകൽ പോലെ നാട്ടുകാർക്കും അറിയാവുന്ന ഒരു കാര്യമായിരുന്നു, വിവാദങ്ങളിൽ പെട്ടിരുന്നെങ്കിൽ പോലും. അങ്ങനെയുള്ള അവരെക്കുറിച്ച് ഇങ്ങനെ വിവാദം വന്നപ്പോൾ തീർച്ചയായിട്ടും വിവാദങ്ങൾ നിൽക്കുന്നതായതുകൊണ്ട് തന്നെ രണ്ട് പക്ഷമാണ് ചേർന്നത്. പക്ഷേ സത്യം എന്ന് പറയുന്ന സംഭവം എല്ലായ്പ്പോഴും മറനീക്കി പുറത്തു വരുമെന്ന കാര്യത്തിൽ ഒരു ഇതും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൃഷ്ണകുമാറും മക്കൾ ഒരുമിച്ച് നിന്നു. ഇവരുടെ കടയിൽ ഒരു ഒരു ഓഡിറ്റിംഗ് നടത്തുകയും കൃഷ്ണകുമാറും ഫാമിലിയും പരാതി ഓൾറെഡി കൊടുത്തിടുകയും ചെയ്തിരുന്നു ഈ യുവതികൾക്കെതിരെ. പക്ഷേ യുവതികൾ ചെയ്തത് ഇവർക്കെതിരെ മറുപരാതി കൊടുത്തു എന്നുള്ളതാണ്. ഞങ്ങളെ അവിടെ പീഡിപ്പിച്ചു, ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി, ഞങ്ങളെ അബ്യൂസ് ചെയ്തു എന്ന രീതിയിലാണ് പരാതി കൊടുത്തിരുന്നത്. പക്ഷേ ക്രൈംബ്രാഞ്ച് കൃത്യമായി അന്വേഷിച്ചു, അല്ലെങ്കിൽ പോലീസ് കൃത്യമായി അന്വേഷിച്ചു. തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായൊരു റിസൾട്ടാണ് ഈ ഒരു അന്വേഷണത്തിൽ കണ്ടത്. കാരണം വേറൊന്നുമല്ല, പൂർണ്ണമായും ശരിയും സത്യവും കൃഷ്ണകുമാറിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ദിയാകൃഷ്ണയുടെ ഭാഗത്ത് തന്നെയാണ്. കള്ളങ്ങൾ മുഴുവൻ കാണിച്ചതും ഉടായ്പകൾ മുഴുവൻ കാണിച്ചതും ഈ പറയുന്ന മൂന്ന് യുവതികളുമാണ്. ഈ യുവതികളുടെ പിന്നിൽ ആരൊക്കെയുണ്ട് എന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. പക്ഷേ ജാമ്യം ഇവർക്ക് നിഷേധിച്ചിരിക്കുകയാണ്. ഇവർ ഒളിവിൽ പോയിരിക്കുകയായിരുന്നു. പക്ഷേ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിട്ടുണ്ട്. എന്തായാലും അവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്ത് തന്നെ ആയാലും സത്യം ഒരു കാലത്ത് തെളിയിക്കപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കൃഷ്ണകുമാർ ഇപ്പോൾ പറയുന്നത് അത് തന്നെയാണ്. ഇപ്പോഴും അവർ പറയുന്ന ആ പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കാൻ ഞങ്ങൾക്ക് ഒരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് രഹസ്യമായിട്ട് വിളിച്ച്, അവർക്ക് മക്കളുണ്ട്, അവർക്ക് ഭർത്താക്കന്മാരുണ്ട്, അവർക്ക് കുടുംബമുണ്ട്, തീർച്ചയായിട്ടും ഒരു പെൺകുട്ടികളും കൂടെയാണ്. ഒരു ഭാവി നശിക്കാൻ അവർക്ക് കയ്യബദ്ധം പറ്റി. പക്ഷേ ആ കയ്യബദ്ധം പറ്റുമ്പോഴും നഷ്ടപ്പെട്ട പൈസയുടെ അളവെന്ന് പറഞ്ഞാൽ 69 ലക്ഷം രൂപയാണ്. അത് ഓരോ മാസവും അവർ അവരുടെ അക്കൗണ്ടിലേക്ക് അത് കടത്തുകയായിരുന്നു എന്നാണ് കൃഷ്ണകുമാറിന്റെ കണ്ടെത്തൽ. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത് ഇതൊരിക്കലും അവർ മൂന്നുപേര് മാത്രമായിട്ട് ചെയ്തതല്ല, ഇതിന് പിന്നിൽ ഏതോ ഒരു വമ്പൻ ശക്തികളുണ്ട്. കാരണം ഈ കടയിൽ നല്ല വരുമാനമുള്ളൊരു കടയാണെന്നും അവരുടെ ഇഷ്ടംപോലെ മാസം ഇഷ്ടംപോലെ ഒരു വരുമാനം ആ കടയിലേക്ക് വരുന്നുണ്ടെന്നും അറിഞ്ഞ ഏതോ ആൾക്കാർ, ഒരുപക്ഷെ ബിസിനസ് ശത്രുക്കളാവാം, പൊളിറ്റിക്കൽ ശത്രുക്കളാവാം, അതല്ല ഫാമിലി ശത്രുക്കളാണോ, ഒന്നും കൃഷ്ണകുമാർ അറിയില്ല. അദ്ദേഹം പറയുന്നത് അവരാരെങ്കിലും ആവാം ഈ പെൺകുട്ടികളെ ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ടാവാം, ഒരിക്കലും അവരത് ഇപ്പോഴും അവരായിട്ടത് ചെയ്യില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ത് തന്നെ ആയാലും തീർച്ചയായിട്ടും ജാമ്യം കിട്ടാൻ ഒരു ഇതുമില്ല. തീർച്ചയായിട്ടും അവർ ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കടയിൽ ആളെ എടുക്കുമ്പോൾ അവരുടെ ഏറ്റവും പരിചയമുള്ള ആളായിട്ടാണ് ഈ പറയപ്പെടുന്ന കൃഷ്ണകുമാറിന്റെ മകൾ അവരെ എടുത്തത്. ആ പരിചയക്കാരുടെ കൂട്ടുകാരികളെയാണ് ബാക്കിയുള്ള സെയിൽസ് ഗേൾസിനായിട്ട് അവർ കൊണ്ടുവരുന്നത്. അത്രയും വിശ്വാസമായിരുന്നു. അത്രയ്ക്ക് ഇപ്പോഴും ഒരു അനിയത്തിയെ പോലെയാണ് കണ്ടതെന്നാണ് ദിയാകൃഷ്ണ അന്ന് സങ്കടത്തോടെ പറഞ്ഞത്. ഒരിക്കലും ഞാൻ അവരെ ജോലിക്കാരായിട്ട് കണ്ടിട്ടില്ല, എൻ്റെ അനിയത്തി, എനിക്കൊരു അനിയത്തിമാരുള്ളതാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെ കണ്ടിരുന്നുള്ളൂ. പക്ഷെ അതുകൊണ്ട് തന്നെ അവർ തന്നൊരു വിഷമം എന്ന് പറഞ്ഞാൽ അച്ഛാ പൈസ പൊയ്ക്കോട്ടെ, നമുക്ക് കേസിനും പുക്കാറിനും പോകണ്ടെന്നാണ് അവർ ആദ്യം പറയുന്നത്. പക്ഷേ ഇവർ കളിച്ച കളി മറുകണ്ഠം ചാടി കടന്നുകൊണ്ടാണ് ദൈവമായിട്ട് ഇവരെ കൊണ്ട് വേറെ കളി കളിപ്പിച്ചതെന്നാണ് ദിയാകൃഷ്ണ പറയുന്നത്. സോ എന്ത് തന്നെ ആയാലും നമ്മുടെ കടകളിലേക്ക് അല്ലെങ്കിൽ എത്ര പ്രശസ്തരായിട്ട് ആൾക്കാരും ആയിക്കോട്ടെ, നമ്മളുടെ ഒരു ഓണ്ടർപ്രണർഷിപ്പിലേക്ക് ആൾക്കാരെ എടുക്കുമ്പോൾ അവരുടെ ഈ പറയപ്പെടുന്ന ആധാറും അവരുടെ പാൻ കാർഡും അവരുടെ ചരിത്രവും എല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രമേ അത് ചെയ്യാവുള്ളൂ. ആരെയും ഒരിക്കലും കണ്ണടച്ച് വിശ്വസിക്കരുത്. ഇപ്പോൾ 69 ലക്ഷത്തിന് നഷ്ടമാണ് കണ്ണടച്ച് വിശ്വസിച്ചതിന്റെ ഒറ്റ പേരിൽ കൃഷ്ണകുമാറിനും അവരുടെ മകൾ ദിയാകൃഷ്ണയ്ക്കും ഉണ്ടായിരിക്കുന്നത്. ഇനി ഇങ്ങനെ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. എന്തായാലും നമ്മുടെ നിയമം പൊളിയാണ്. തീർച്ചയായിട്ടും തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ സൂക്ഷിക്കുക. സൂക്ഷിച്ചുകൊണ്ട് മാത്രം കൃഷ്ണകുമാറും ഫാമിലിയും രക്ഷപ്പെട്ടതാണ്. തീർച്ചയായിട്ടും ഈ കള്ളികൾ അല്ലെങ്കിൽ ഈ കള്ളം ചെയ്ത ആൾക്കാരും അതിന് പിന്നിലുള്ളവരും ഉടനടി തന്നെ പിടിക്കപ്പെടുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.